Meet the editors.
Bharat Jodo യാത്രയ്ക്ക് പിന്നാലെ ഭാരത് ന്യായ് യാത്രയുമായി രാഹുൽ ഗാന്ധി. മണിപ്പൂരിൽ നിന്ന് അടുത്ത മാസം പതിനാലിനാണ് യാത്ര തുടങ്ങുക. പതിനാല് സംസ്ഥാനങ്ങളിൽ പര്യടനം നടത്തി മാർച്ച് ഇരുപതിന് മുംബൈയിൽ യാത്ര അവസാനിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നേതാക്കളിലും പ്രവർത്തകരിലും ആവേശമുണ്ടാക്കുകയാണ് കോൺഗ്രസ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധിയുടെ ഭാരത് ന്യായ് യാത്ര. ജനുവരി പതിനാലിന് മണിപ്പൂരിൽ നിന്നാരംഭിക്കുന്ന യാത്ര നാഗാലാൻഡ്, അസം, പശ്ചിമബംഗാൾ, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മഹാരാഷ്ട്ര എന്നിങ്ങനെ പതിനാല് സംസ്ഥാനങ്ങളിലൂടെ കടന്നുപോകും. ബസ്സിലും കാൽനടയുമായി നീങ്ങുന്ന യാത്ര ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കും.
പൂർണ്ണമായിട്ടും സുതാര്യമായി നടത്തുന്ന ഒരു യാത്ര, സാധാരണക്കാരുടെ ഒരു യാത്രയായിട്ടാണ് യാത്ര വിഭാവനം ചെയ്തിരിക്കുന്നത്. മാത്രമല്ല, ഇതൊരു ഡിഫറന്റ് മോഡാണ്. നേരത്തെ പദയാത്ര നാലായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ നടത്തി കഴിഞ്ഞു, കന്യാകുമാരി കാശ്മീർ വരെ. ഇന്ത്യയിൽ ഇത്രയും വലിയൊരു യാത്ര ആര് നടത്തിയിട്ടുണ്ട്? അപ്പോൾ ആ യാത്ര ഞങ്ങൾ നടത്തി കഴിഞ്ഞു. ഇത് വേറൊരു മോഡലിലെ യാത്ര.
ഭാരത് ന്യായ് യാത്രയുടെ ഉദ്ഘാടനം ഇംഫാലിൽ മല്ലികാർജുൻ ഖാർഗെ നിർവഹിക്കും. തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളെ ബാധിക്കാത്ത രീതിയിലാണ് യാത്രയുടെ ക്രമീകരണം. തെരഞ്ഞെടുപ്പ് ചർച്ചകൾക്കും ബാക്കി കാര്യങ്ങൾക്കുമായി ദില്ലിയിൽ സംവിധാനമൊരുക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന കോൺഗ്രസ് പ്രവർത്തക സമിതി യോഗത്തിൽ രണ്ടാം ഭാരത് ജോഡോ യാത്ര നടത്തണമെന്ന ആവശ്യമുയർന്നിരുന്നു. Reporter, Delhi.
Meet the എഡിറ്റേഴ്സിന്റെ രണ്ടാം ചോദ്യം ഇതാണ്: ന്യായയാത്ര ഫലിക്കുമോ? എം വി nikesh kumar, ഭാരത് ജോഡോ യാത്ര നാലായിരത്തി എൺപത് കിലോമീറ്റർ ആയിരുന്നു. ഭാരത് ന്യായയാത്ര ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ ആണ്.
ന്യായയാത്ര ഫലിക്കണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ സമീപകാലത്ത് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധിയുടെ ആക്ടിവിറ്റി ഒന്നുകൂടി പരിശോധിക്കുമ്പോൾ രാഹുൽ ഗാന്ധി വീണ്ടും പഴയ രാഹുൽ ഗാന്ധി ആകുന്നുണ്ടോ എന്ന സംശയം എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ഇപ്പോൾ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് രാഷ്ട്രീയം പറയാതെ തോറ്റുപോയി എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. രാഷ്ട്രീയം പറഞ്ഞാണ് നിങ്ങൾക്ക് തോക്കാം ഏത് ഘട്ടത്തിലും. കാരണം ബി ജെ പിയെ പോലെ ഈ വർഗീയതയും ഫാഷിസവും ഒക്കെ ഒരു നയ സമീപനമായി കൊണ്ടിരുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയോട് ചിലപ്പോൾ ഒരു കാലഘട്ടത്തിൽ ചിലപ്പോൾ പ്രതിപക്ഷ മുന്നണിക്കൊന്നും യോജിച്ച് അല്ല ഒരു ഒരു ശക്ത ഒരു ഇലക്ട്രൽ സക്സസ് ഉണ്ടാക്കണം എന്ന നിർബന്ധമൊന്നുമില്ല. അത് ആ തോൽവി പോലും ഒരു പോരാട്ടത്തിൻ്റെ അടയാളമായി കാണാൻ കഴിയണമായിരുന്നു. പക്ഷേ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ രാഷ്ട്രീയം പറയാതെയാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസ് മുന്നോട്ട് പോയിട്ടുള്ളത്. അതിൻ്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് രാഹുൽ ഗാന്ധിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. രണ്ട്, ഇപ്പോൾ ഇപ്പോൾ ന്യായയാത്ര എന്നതാണെങ്കിൽ അതിനൊരു സമയമുണ്ടായിരുന്നു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മാർച്ച് മാസത്തിലാണ് ഇത് അവസാനിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലേ? മാർച്ച് ഇരുപതാം തീയതിയാണ് അവസാനിക്കുന്നത്. എന്ന് വെച്ചാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന സമയത്താണ് രാഹുൽ ഗാന്ധിയുടെ ന്യായയാത്ര എന്ന് പറയുന്നത്. അപ്പോൾ സംഘടനാപരമായി ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയായികയാണോ, അതിന് തയ്യാറാകാത്തതാണോ രാഹുൽ ഗാന്ധി ഈ സമയത്തൊക്കെ യാത്ര നടത്തുന്നത് എന്ന് സംബന്ധിച്ച് എനിക്ക് ആ നിലയിൽ ആശങ്കയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് എ I C C general സെക്രട്ടറിമാരുടെ പുനഃസംഘടന ഉണ്ടായിട്ടുള്ളത്. സാധാരണഗതിയിൽ ഒരു A I C C general secretary വലിയ മാറ്റമൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതാണ് കോൺഗ്രസിൻ്റെ സംഘടനയിൽ. അവിടെ എന്താ സംഭവിച്ചിട്ടുള്ളത്? പഴയ വീഞ്ഞ് പഴയ കുപ്പിയിൽ എന്ന നിലയിൽ തന്നെ വീണ്ടും കോൺഗ്രസ് പഴയ കോൺഗ്രസ് തന്നെ എന്നുള്ളതാണ്. ഒരു പരിഷ്കാരവും ഒരു പുതിയ ആളെയും പരീക്ഷിക്കാത്ത വെറും നെഹ്റു ഗാന്ധി കുടുംബത്തോട് അടുപ്പം പുലർത്തുന്നവരെ മാത്രം നിയോഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കോൺഗ്രസ് ഒരു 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 തെളിമയാർന്ന രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒരു ഒരു ഇന്ത്യ സഖ്യത്തിലെ ആളുകളുമായി ചേർന്ന് നോക്കൂ, ലെഫ്റ്റ് ആയിക്കൊള്ളട്ടെ സോഷ്യലിസ്റ്റുകളോ ആയിക്കോട്ടെ, ഇവരുമായിട്ടുള്ള യോജിപ്പൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ സീറ്റുകളിൽ മാത്രമായിട്ട് ആയെങ്കിലും തന്നെയും രാജ്യത്തിനൊരു ഒരു പുതിയ politics മുന്നോട്ട് വെക്കാൻ കഴിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം സി പി എം കോൺഗ്രസുമായി സഖ്യം ചേർന്നിട്ടില്ല, ബംഗാളിൽ സഖ്യം ചേർന്നു.
ശരി,
ഇപ്പോൾ അത് അത് അതൊക്കെ അരക്കെട്ടുറപ്പിക്കാൻ ഞാൻ സോഷ്യലിസ്റ്റ് അല്ല സി പി എമ്മിൻ്റെയോ കമ്മ്യൂണിസ്റ്റുകളോ മാത്രം കാര്യമില്ല, സോഷ്യലിസ്റ്റുകൾ അങ്ങനെ ജനാധിപത്യ പാർട്ടികൾ ഇവരുമായിട്ടൊന്നും യോജിച്ച് പോകാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു, അതുപോലും കോൺഗ്രസ് ഉപയോഗിച്ചിട്ടില്ല.
ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഇത്തവണ എൺപത്തിയഞ്ച് ജില്ലകൾ ഈ ആറായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തൊട്ട് മുമ്പിൽ നടന്ന യാത്രയുടെ ഏറ്റവും ഒടുവിലത്തെ പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്തായിരുന്നു? അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം നമ്മുടെ മുന്നിലുണ്ട്. നമ്മളൊരു കണക്കെടുത്ത് നോക്കിയാൽ വളരെ രസകരമാണ്. ഞാൻ ഒറ്റ മിനിറ്റ് കൊണ്ട് പറയാം. കർണാടകയിൽ ഇരുപത് മണ്ഡലങ്ങളിലൂടെയാണ് ഭാരത് ജോഡോ യാത്ര സഞ്ചരിച്ചത്. ആ രണ്ടായിരത്തി പതിനെട്ടിൽ അഞ്ച് സീറ്റുണ്ടായിരുന്നത് പതിനഞ്ച് സീറ്റായിട്ട് വർദ്ധിച്ചു കർണാടകയിൽ. ഭാരത് ജോഡോ യാത്ര കടന്നുപോയ ഇരുപത് മണ്ഡലങ്ങളിൽ മാത്രമായി കണക്കെടുത്തത് എന്ന് പറഞ്ഞാൽ പതിനഞ്ച് സീറ്റിൻ്റെ ഫലം അവിടെ ഉണ്ടായി എന്നതാണ്. പക്ഷേ അത് ഭാരത് ജോഡോ യാത്ര കൊണ്ടാണോ? അല്ല എന്നുള്ളതാണ് മധ്യപ്രദേശിൻ്റെ രാജസ്ഥാനിൻ്റെയും കണക്ക് പറയുന്നത്. മധ്യപ്രദേശിലേക്ക് വന്നാൽ ഇരുപത്തിയൊന്ന് മണ്ഡലങ്ങളിലൂടെയാണ് ഭാരത് ജോഡോ യാത്ര സഞ്ചരിച്ചത്. അന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ മൂന്ന് സീറ്റ് ഉണ്ടായിരുന്നത് നാല് സീറ്റായി വർദ്ധിച്ചു. എന്ന് പറഞ്ഞാൽ ഒരു സീറ്റ് മാത്രമാണ് ഭാരത് ജോഡോ യാത്ര കടന്നുപോയ ഇരുപത്തിയൊന്ന് ഒന്ന് മണ്ഡലങ്ങളിൽ കോൺഗ്രസിന് അനുകൂലമായി തീർന്നത്, കൂടുതലായി കിട്ടിയത്. രാജസ്ഥാനിലാണെങ്കിൽ ഇരുപത്തിരണ്ട് മണ്ഡലങ്ങളിലൂടെയാണ് ഭാരത് ജോഡോ യാത്ര കടന്നുപോയത്. അവിടെ പതിനാല് സീറ്റ് ഉണ്ടായിരുന്നത് പതിനൊന്ന് സീറ്റായിട്ട് കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്ന് പറഞ്ഞാൽ നിയമസഭയാണ് നമ്മൾ മുന്നിലെടുക്കുന്നതെങ്കിൽ രാഷ്ട്രീയമായി അത് ഫലം ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ഭാരത് ജോഡോ യാത്ര ഒറ്റയ്ക്കൊരു ഫലം ചെയ്തിട്ടില്ല. എന്നാൽ ആന്റി ഇൻകുംബൻസി വളരെ ശക്തമായിരുന്ന കർണാടകയിൽ നമുക്കറിയാവുന്നതുപോലെ നേതൃത്വം വളരെ സജീവമായി തന്നെ തെരഞ്ഞെടുപ്പിൽ ആന്റി ഇൻകുംബൻസി ഉപയോഗപ്പെടുത്തിയ ഘട്ടത്തിൽ അത് ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഞാനത് ചുരുങ്ങിയ കാഴ്ചപ്പാടിലൂടെ പറയുകയാണ്, അത് തെരഞ്ഞെടുപ്പിനെ നമ്മുടെ മുന്നിൽ ഉള്ള ഒരു കാഴ്ചപ്പാടെന്ന രീതിയിൽ. പക്ഷേ ഏതൊരു യാത്രയും ഏതൊരു പാർട്ടിയും ചലിപ്പിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് നവകേരള യാത്രയാണെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഗുണകരമായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഗുണകരമാകുന്നതിനേക്കാൾ കൂടുതൽ കോൺഗ്രസ് പാർട്ടിക്ക് ഗുണകരമായി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
ഈ ബസ് വേണുഗോപാൽ കണ്ടുപിടിച്ചത് എവിടുന്നാ?
അപ്പോൾ എല്ലാ യാത്രയും അതെ എല്ലാ എല്ലാ യാത്രയും ആ രീതിയിൽ തന്നെ വലിയ മാറ്റം ഉണ്ടാക്കുമെന്ന് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. പക്ഷേ അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെയൊന്നും വലിയ രീതിയിൽ മാറ്റിമറിക്കാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് എൻ്റെ കണക്കൂട്ടൽ. ന്യായയാത്ര ഫലിക്കുമോ എന്ന ചോദ്യത്തിന് രാഷ്ട്രീയ സംഘാടനം എന്ന രീതിയിൽ അത് ഫലിക്കുമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ പര്യാപ്തമല്ല എന്നുകൂടിയാണ് എൻ്റെ മുന്നിലെ കണക്കുകൾ പറയുന്നത്. സ്മൃതി.
ന്യായയാത്ര ഫലിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ ഫലിക്കേണ്ടതുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഏക തുറുപ്പുചീട്ടാണ് ഈ ഭാരത് ജോഡോ യാത്ര. ഏത് രൂപത്തിൽ ആളുകളിലേക്ക് കടന്നു ചെന്നു എന്നുള്ളത് നമ്മൾ കണ്ടതാണ്.
രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ച് രാഹുൽ ഗാന്ധി എന്ന രാഷ്ട്രീയ നേതാവ് എല്ലാ ഘട്ടങ്ങളിലും പരാജയം സംഭവിക്കുമ്പോൾ അദ്ദേഹം പിന്നാമ്പുറത്തേക്ക് പോകുന്നു, പിന്നെ രാഹുൽ ഗാന്ധിയെ കാണാനില്ല എന്നുള്ള പരാതിയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെയല്ല എന്ന് തെളിയിക്കുന്നത് കൂടിയായിരിക്കും ഈ യാത്ര എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഹുലുണ്ട്, ഈ പരാജയം സമ്മതിച്ചുകൊണ്ട് തന്നെ രാഹുലുണ്ട്. ഈ പരാജയത്തിൽ നിന്ന് കോൺഗ്രസ് വലിയ നിരാശയിൽ മാറി നിൽക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഈ ഈ തോറ്റ നാലിടത്തും നാൽപ്പത് ശതമാനത്തിലേറെ വോട്ട് നേടിയിട്ടുണ്ട്, ബി ജെ പിയേക്കാൾ ഒൻപത് ലക്ഷം വോട്ട് നേടിയിട്ടുണ്ട്. അപ്പോൾ കോൺഗ്രസ് തീർന്നു എന്ന് കരുതുന്നവർക്കുള്ള ഒരു മറുപടി കൂടിയായിരിക്കും ന്യായയാത്ര. മറ്റൊന്ന്, പ്രശാന്ത് കിഷോർ ഇതിൽ പറഞ്ഞിട്ട് ഈ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ ഡയറക്ട് ഫൈറ്റ് ഉള്ളിടത്തൊക്കെ അഞ്ച് ശതമാനം മാത്രമാണ് സ്ട്രൈക്ക് റേറ്റ് ഉള്ളത്. അത് മുപ്പത് ശതമാനത്തിലേക്ക് ഉയർത്തേണ്ടതുണ്ട്. അത് ഈ ന്യായയാത്ര കൊണ്ട് സാധിക്കുമോ എന്നറിയില്ല, പക്ഷെ അതൊരു ശ്രമമായി തന്നെ കോൺഗ്രസ് മുന്നോട്ട് വെക്കേണ്ടതുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ ന്യായ് യാത്ര എന്ന പേര് മാറ്റം ജാതി സെൻസസ് എന്ന ഒരു അജണ്ടയിൽ നിന്ന് കോൺഗ്രസ് പിന്മാറുകയാണോ എന്നൊരു സംശയം കൂടി ഉളവാക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ന്യായം, അതായത് ജസ്റ്റിസ്, എന്തൊക്കെ കാര്യങ്ങളിൽ നീതി നടപ്പാക്കണം എന്ന രീതിയിലേക്ക്, അത് വിലക്കയറ്റമാകാം, ജനങ്ങളെ സംബന്ധിക്കുന്ന മറ്റ് പ്രാഥമികമായ പ്രശ്നങ്ങളാകാം. അപ്പോൾ ജാതി സെൻസസിൽ നിന്നും മാറേണ്ട ഒരു ഘട്ടത്തിലേക്ക് കോൺഗ്രസ് ഒരു പക്ഷേ ആയിരിക്കാം, ഒരു പക്ഷേ ആയിരിക്കും.
നമുക്ക് നോക്കാം ആ ക്യാമ്പയിനിൽ ഉണ്ടോ നോക്കാം.
അതുകൊണ്ടാണ് ന്യായയാത്ര എന്ന പേര് തോന്നുന്നത്.
നോക്കൂ, ഈ പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും ആര് തോൽക്കും എന്നതിനെ സംബന്ധിച്ചൊരു ചർച്ച ഇനിയിപ്പോൾ ആവശ്യമില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അതൊക്കെ ഏറെക്കുറെ തീരുമാനിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. നമ്മളിപ്പോൾ നമ്മുടെ രാജ്യം കടന്നു പോകുന്ന ഒരു രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമുണ്ട്. അവിടെ വലിയൊരു പ്രതിരോധം രൂപപ്പെട്ടു വരേണ്ട ആവശ്യകതയുമുണ്ട്. അതുകൊണ്ട് ഭാരത് ജോഡോ യാത്ര, അതിന് പിന്നാലെ വരുന്ന ഈ ഭാരത് ന്യായ് യാത്ര, ഇതെല്ലാം ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റായി കാണാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് തുടർന്നു പോകേണ്ട ഒരു വലിയ പ്രതിരോധം സൃഷ്ടിക്കുവാൻ വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൻ്റെ ഭാഗമായിരിക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വതന്ത്രമാകുമ്പോൾ കോൺഗ്രസിനെതിരെ ഒരു പാർട്ടി ഇല്ല ഇന്ത്യയിൽ. അതേസമയം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബി ജെ പി ഇവിടെ അധികാരത്തിൽ വരുന്നുണ്ട്. അൻപത്തൊന്ന് വർഷമാണ് ആ പാർട്ടി അതിൻ്റെ ഒരു ഒരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് എന്നുള്ള നിലയ്ക്ക് ആ പണിയെടുത്ത് അധികാരത്തിൽ വരുന്നത്. അറുപത്തി നാല് വർഷങ്ങൾ കഴിയുമ്പോൾ രണ്ടായിരത്തി പതിനാലിലേക്ക് എത്തുമ്പം സിംഗിൾ മെജ പാർട്ടി മെജോറിറ്റിയിലേക്ക് അവരെത്തുകയാണ്. അറുപത്തിനാല് വർഷമാണ് എടുത്തത് ഒരാശയം നിർമ്മിച്ച് അത് സ്ഥാപിച്ചെടുത്ത് അത് ഇലക്ട്രൽ വിക്ടറിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു പൊളിറ്റിക്കൽ പ്രോജക്റ്റ് അവർ നടപ്പാക്കി വിജയിപ്പിച്ചെടുക്കാനെടുത്ത സമയം അറുപത്തിനാല് വർഷമാണ്. ഇപ്പോൾ നോക്കൂ, നമ്മുടെ ഈ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ആര് വിജയിക്കും, മോഡി തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല നമ്മുടെ മുമ്പിലെ പ്രശ്നം. മറിച്ച് ഇവിടെ മതേതരത്വം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു, സ്വാതന്ത്ര്യം ഹനിക്കപ്പെടുന്നു, ജനാധിപത്യം ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്നു, ഭരണഘടന അപകടത്തിലായിരിക്കുന്നു. ഇങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാവുന്ന ഒരു വിജയത്തെക്കുറിച്ച് ചിന്തിക്കേണ്ട, മറിച്ച് ഒരു വലിയ പ്രതിരോധം രാജ്യം കെട്ടിപ്പടുക്കേണ്ട സാഹചര്യമുണ്ട്. അതിന് ഇത്തരത്തിലുള്ള യാത്രകൾ ഗുണകരമാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് ഈ യാത്ര ഫലം കാണേണ്ടതുണ്ട് എന്ന് ഞാൻ പ്രത്യാശിക്കുന്നു.
ഈ നാലുപേരും ഫലം കാണേണ്ടതുണ്ട് എന്ന അഭിപ്രായത്തിൽ തന്നെയാണ് ഈ വിധി ഇവിടെ തീർപ്പ് കൽപ്പിക്കുന്നത്. ന്യായയാത്ര ഫലിക്കണം എന്നതാണ് എഡിറ്റോറിയൽ ബോർഡിന്റെ തീരുമാനം.
Meet the editors.